കാർഷികമേള കാർഷികമേള ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, പുതിയ പുതിയ അനുഭവങ്ങൾ പങ്കുവെക്കാനും കൂടി ഇത് ഉപകരിക്കപ്പെട്ടിട്ടുണ്ട്.
മുപ്പത്തഞ്ച് രൂപയാണ് ഷോപ്പിലൊക്കെ വരുന്നത്. നമ്മളിവിടെ ഈ ഒരു എക്സിബിഷന്റെ ടൈമിൽ ഇരുപത് രൂപക്കാണ് കൊടുക്കുന്നത്.
എല്ലാ ഐറ്റംസും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതിനോട് കൂടെ തന്നെ കുറെ മോട്ടിവേറ്റീവായ ക്ലാസ്സുകളും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. മെഷീനറികളും കാര്യങ്ങളൊക്കെ അതിന്റെ എക്സിബിഷൻ ഉണ്ട്.
സാധാരണ ഇതിൽ അറുന്നൂറ് രൂപയാണ്. ഇപ്പോൾ നമുക്ക് ഇതിന് മേളയുടെ ഭാഗമായിട്ട് നമുക്ക് അഞ്ഞൂറ് രൂപ കൊടുക്കാൻ പറ്റും.
ചേട്ടാ, ഇതാ പൊന്നാങ്കണ്ണി ചീരയല്ലേ?
അതെ അതെ അതെ. പിന്നെ പച്ചക്കറി വിത്തുകൾ എല്ലാ സാധനങ്ങളും ഇവിടെ ഇഷ്ടംമാതിരി കിട്ടാനുണ്ട്. അപ്പോൾ എല്ലാവരും വന്ന് കാണുക. ഈ പ്രദേശത്തുള്ള ഒരു ഉത്സവമാക്കി മാറ്റാൻ ഒരു മൂന്ന് ദിവസം കൂടെ ഉണ്ട് ഈ പരിപാടി.
കൊണ്ടോട്ടിയിൽ കർഷകരുടെ മനസ്സ് നിറച്ചൊരു സൂപ്പർ കാർഷിക മേള. തൈകളും നടീൽ വസ്തുക്കളും കുടുംബശ്രീ കൃഷിക്കൂട്ടങ്ങൾ ഇവരുടെയൊക്കെ ധാരാളം പ്രോഡക്റ്റുകൾ, അതിനൊപ്പം കാർഷിക യന്ത്രങ്ങൾ, കാർഷിക സെമിനാറുകൾ എല്ലാം കൂടെ ചേർത്ത് ഒരു സൂപ്പർ കാർഷിക മേള. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. കൊണ്ടോട്ടി ടൗണിനടുത്ത് മെഴ്സി ഹോസ്പിറ്റലിന് ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ഈ ഒരു കാർഷിക മേള നടക്കുന്നത്. കേരള സംസ്ഥാന കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും കൊണ്ടോട്ടി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ സഹകരണത്തോടു കൂടെയാണ് ഇങ്ങനൊരു കാർഷിക മേള ഇവിടെ സംഘടിപ്പിച്ചത്.
എല്ലാവർക്കും നമസ്കാരം. കൊണ്ടോട്ടി ബ്ലോക്ക് പഞ്ചായത്തും കേരള കാർഷിക വികസന ക്ഷേമ വകുപ്പും സംയുക്തമായി സംഘടിപ്പിക്കുന്ന കാർഷിക മേളയിലെത്തിയ എല്ലാവർക്കും ആദ്യമേ അഭിനന്ദനം അറിയിക്കുകയാണ്.
ഫ്രണ്ട്സ്, നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് കയറി വരുമ്പോൾ തന്നെ നമുക്കൊരു എന്താ പറയുക, ഒരു കാർഷിക മേളയുടെ എല്ലാ ഒരു സെറ്റപ്പ് കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരുപാട് തൈകളും നടീൽ വസ്തുക്കളും അതുപോലെ തന്നെ ചെടികളും ഒക്കെ ഫ്രണ്ടിൽ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കണ്ടാസ്വദിക്കാനും അതിനോടൊപ്പം തന്നെ നമുക്കത് പർച്ചേസ് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ പരിപാടിയുടെ ഉദ്ഘാടനം Kondotty M L A Shri T V Ibrahim സാറാണ് നിർവഹിച്ചത്.
കൊണ്ടോട്ടി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ആഭിമുഖ്യത്തിൽ കൃഷി ഡിപ്പാർട്ട്മെൻറ്റുമായി ചേർന്നുള്ള കിസാൻ മേള ഇന്ന് രാവിലെ എന്ന് പറഞ്ഞാൽ ജനുവരി മൂന്നിന് പുതുവർഷാരംഭത്തിൽ തന്നെ കൊണ്ടോട്ടി ടൗണിൽ സമാരംഭിച്ചു. ആ കിസാൻ മേളയിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. വിവിധ കൃഷി ഇനങ്ങൾ, അതുപോലെ തന്നെ ഉൽപ്പന്നങ്ങൾ, സംരംഭകരുടെ സംരംഭങ്ങൾ എല്ലാറ്റിൻ്റെയും, അതുപോലെ തന്നെ വൃക്ഷത്തൈകൾ, പിന്നെ സസ്യലതാദികൾ, അലങ്കാര കൃഷി തൈകൾ അടക്കമുള്ള എല്ലാ കാർഷിക ഉൽപ്പന്നങ്ങളും, കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ശക്തി പകരുന്ന കാർഷിക വൃത്തിയിൽ ഏർപ്പെടുന്നവർക്ക് ആവശ്യമായിട്ടുള്ള യന്ത്രസാമഗ്രികൾ എല്ലാറ്റിൻ്റെയും ഒരു മേളയായിട്ടാണ് ഈ കിസാൻ മേള സംഘ സംഘടിപ്പിച്ചിട്ടുള്ളത്. കൊണ്ടോട്ടി ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയും കൃഷി ഡിപ്പാർട്ട്മെൻറ്റും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഈ മേള തീർച്ചയായിട്ടും നാട്ടുകാർക്ക് വലിയ സൗകര്യപ്രദമാകും. അതിലേറെ കർഷകന്മാർക്ക് വലിയ ഉപകാരപ്രദമാകും. നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം എല്ലാവിധം എല്ലാവിധ ഉൽപ്പന്നങ്ങളും അതുപോലെ തന്നെ എല്ലാവിധ പിന്നെ കൃഷി ഇനങ്ങളും വിവിധ കൃഷി കൃഷിയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള മറ്റ് സൗകര്യങ്ങളുമെല്ലാം ഇവിടെ ലഭ്യമാണ്. വൈകുന്നേരം എല്ലാ സായാഹ്നത്തെയും വളരെ ആഹ്ലാദഭരിതമാക്കിക്കൊണ്ടുള്ള കലാപരിപാടികളും ഇതിനോടനുബന്ധിച്ച് സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും ഈ കിസാൻ മേളയെ വ്യത്യസ്തമാക്കുകയാണ്. ഈ ഇതിൻ്റെ ഇതിൻ്റെ സംരംഭകർ, ഇതിൻ്റെ സംഘാടകർ, അതുപോലെ തന്നെ ഇതിൽ പങ്കെടുക്കുന്ന നാട്ടുകാരായ ആളുകൾ, കാർഷിക വൃത്തിയിലേർപ്പെടുന്ന ആളുകൾ എല്ലാവർക്കും ഇത് വളരെയധികം ഉപകാരപ്രദമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
അപ്പോൾ നമുക്ക് ഇവിടുത്തെ സ്റ്റാളുകളൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം.
നാസറേട്ടാ, അപ്പൊ എന്തൊക്കെയാണ് നമ്മളെ ഈ സ്റ്റോളിലുള്ളത് മെയിനായിട്ട്?
നമ്മള് മെയിനായിട്ട് ചെയ്യുന്ന ഇൻഡോർ പ്ലാന്റുകളാണ്.
ഇൻഡോർ പ്ലാന്റുകൾ.
ഇൻഡോറിലെ എല്ലാ വെറൈറ്റീസും ഉണ്ട്. അഗ്ലോണിമ, ബിഗോണിയ, കലാത്തിയ, പിന്നെ നമ്മളെ ആന്തോറി ഐറ്റംസ്, ഓർക്കിഡ് ഐറ്റംസ്, എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ കുറച്ച് ഔട്ട്ഡോർ പ്ലാന്റ്സ് ആണ് ഇവിടെ ഇറക്കിയിട്ടുള്ളത്.
ഔട്ട്ഡോറും ഉണ്ട്. ഓക്കെ ചേട്ടാ, ഇത് നെപ്പിന്തസ് അല്ലേ?
ആ അതെ അതെ, ഇരപിടിയൻ ശശി എന്നൊക്കെ പറയും.
ആ ഇത് ആക്ച്വലി നിങ്ങൾ സെയിലിന് വേണ്ടിയിട്ടൊക്കെയാണോ?
ഇത് നമ്മള് പിന്നെ പ്രദർശന ആൾക്കാർക്ക് കാണാൻ വേണ്ടിയിട്ടതാണ്.
കാണാൻ വേണ്ടി.
ഇതിനെപ്പറ്റി അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്.
ആ ആ
പുസ്തകങ്ങളിൽ മാത്രം നമ്മൾ കേട്ടുള്ള പരിചയമുള്ള ഒരു സാധനമാണ്.
ആ
അപ്പോ ആൾക്കാർക്ക് പരിചയപ്പെടുത്താന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടെ വെച്ചാണ്.
ഓക്കെ, ഇതിന്റെ വേറെ ഉണ്ടോ ചേട്ടാ?
വേറെ അതിന്റെ ഒരു ചെറിയ ടൈപ്പ് ഉണ്ട് ഇപ്പുറത്ത് വരുന്നത്.
ആ കാണിച്ചു തരുമോ?
ഇതാ, ഇതാണ്.
ഓ, ഇതാണ് ആ ആ ഇതിപ്പോ നിങ്ങൾ വിൽക്കാൻ വിൽക്കുന്നുണ്ടോ ഇത്?
ചെറിയ ടൈപ്പ് വരുന്നത്. ഇതിന്റെ തൈകളായി വരുന്നതേ ഉള്ളൂ.
ആ
ഇപ്പൊ ഇത് നമ്മള് ജനങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി വെച്ചതാണ്.
ഓക്കെ, ഇതങ്ങനെ ഇൻഡോർ പ്ലാന്റ് ആയിട്ട് യൂസ് ചെയ്യുന്നതാണോ അതോ സെമി അല്ലേ?
ഒരു സെമിയാണ് വരിക?
അതായത് ആ.
ഡയറക്റ്റ് വെയിൽ പറ്റില്ല, ഒരു ഷെയ്ഡ് വേണം.
ഷെയ്ഡ് വേണം. നമുക്ക് ഈ വീട്ട് നമ്മൾ ഓർക്കിഡ് ഒക്കെ വളർത്തുന്ന പോലെ.
ആ അതെ അതെ, ഓർക്കിഡിന് ഏകദേശം അൻപത് ശതമാനമാണ് നമുക്ക് വെയിൽ വേണ്ടത്. അതുപോലെ തന്നെ വളർത്താൻ പറ്റുന്ന ഒരു സാധനമാണ്.
ചേട്ടാ, ഇതാ പൊന്നാങ്കണ്ണി ചീരയല്ലേ?
അതെ അതെ അതെ.
ആ ഒന്ന് എടുത്ത് കാണിച്ചു തരുമോ ഇത്?
ഇതാണ് വരുന്നത്.
ഇപ്പൊ എന്താണ് ചേട്ടാ ഇതിന്റെ പ്രത്യേകത? ഇപ്പൊ ഒരുപാട് യൂട്യൂബിലൊക്കെ കാണുന്നുണ്ട്.
യൂട്യൂബിലൊക്കെ ഫേമസ് ആണ്. കണ്ണിന് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു സാധനമാണ്. നല്ല ഔഷധ ഗുണമുള്ള ഒരു സസ്യം കൂടിയാണത്.
കണ്ണിന് ഏറ്റവും ബെറ്റർ എന്ന് പറഞ്ഞാൽ കാഴ്ച
കണ്ണിന്റെ കാഴ്ച ശക്തിക്ക് ഏറ്റവും പിന്നെ പവർ കൂട്ടുന്ന സാധനമാണ്.
പൊന്നാങ്കണ്ണി ചീര.
നരമ്പിന്റെ അസുഖങ്ങൾക്കൊക്കെ, കണ്ണിന്റെ നരമ്പിന്റെ പ്രശ്നങ്ങൾക്കൊക്കെ തീർക്കാവുന്ന നല്ലൊരു ഔഷധമാണ്.
ഓ യെസ്. ഇത് എത്ര ചേട്ടാ വില? വില പറയാൻ പറ്റുമോ?
ഇത് നാൽപ്പത് രൂപക്കാണ് ഇപ്പൊ ഇവിടെ നമ്മൾ ഷാളിൽ ചെയ്യുന്നത്. നല്ല റേറ്റുള്ള സാധനമാണ്.
നാൽപ്പത് രൂപയ്ക്ക്.
നമ്മളിവിടെ ഇവിടെ ഷാളിൽ മാത്രമായിട്ട് നാൽപ്പത് രൂപയ്ക്ക് ഓഫർ അതെ.
നാൽപ്പത് രൂപ കൊടുക്കുന്നു ഇവിടെ മാത്രം. കൂടുതലും ഇലച്ചെടികൾ തന്നെയാണ്.
ഇലച്ചെടികളാണ്. ഇൻഡോർ ഐറ്റംസ് ആണ് മെയിനായിട്ട് ചെയ്യുന്നത്.
ഇൻഡോർ ആണ് ചെയ്യുന്നത്.
ഇൻഡോർ നമ്മൾ ഹോൾസെയിൽ ആയിട്ടും റീറ്റെയിലും ചെയ്യുന്നുണ്ട്.
ഓക്കെ, നഴ്സറി എവിടെയാണ്?
കീശേരിയാണ്. കീശേരി ഒന്നാം മൈൽ എന്ന സ്ഥലത്താണ്. കീശേരി ഒരു കിലോമീറ്റർ അപ്പുറത്ത്.
കീശേരി ഒരു കിലോമീറ്റർ.
ഹെവൻ ഗാർഡൻ എന്നാണ് കടന്റെ പേര് വരുന്നത്.
നാട്ടുപച്ച രണ്ട് കിസാൻ മേള രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ഒരു വിപുലമായ ഒരു കാർഷിക മേള ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. നാല് ദിവസങ്ങളായി നീളുന്ന ഈ മേളയിൽ നമ്മുടെ കൃഷി വകുപ്പിലെ വിവിധ അഗ്രോ സർവീസ് സെന്റർ ഉൾപ്പെടെയുള്ള വിവിധ ഏജൻസികളും മെഷീനറികളും എല്ലാം കർഷകർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അതിൽ മെയിനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ പ്രസക്തി കാർഷിക മേഖലയിൽ എന്താണ് എന്ന്, അതിൽ അതിൻ്റെ സാധ്യതകൾ എത്രമാത്രം ഉണ്ട് എന്നറിയിക്കാനുള്ള ഒരു സംരംഭമാണ് മെയിനായിട്ട് ഇതിൽ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇതിനോടനുബന്ധിച്ച് തന്നെ മൂന്ന് ദിവസത്തെ പരിശീല പരിശീലന സെമിനാറുകളും ഇവിടെ നടത്തുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം അതി അടിസ്ഥാനം ഈ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്ക് എങ്ങനെ വിപണനം കണ്ടെത്താം, എങ്ങനെ ഉൽപാദനം ഉണ്ടാക്കാം എന്നുള്ള രീതിയെക്കുറിച്ചൊരു അവബോധം കർഷകരിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ്.
മലബാർ ഇന്റീരിയേഴ്സിന്റെ ഒരു സ്റ്റോളാണ്. ഇവിടെ ഒരുപാട് മഡിന്റെ, അതായത് ചെളി കൊണ്ടുണ്ടാക്കിയ പോട്ട്, കളിമണ്ണ് പോട്ട് ഇഷ്ടംപോലെ കാണാം. മെയിനായിട്ട് അവർ ഇൻഡോർ പ്ലാന്റ്സും അതൊക്കെ വെക്കാൻ പറ്റിയതാണ്. അപ്പോൾ നമുക്കൊന്ന് ചോദിക്കാം, ചേട്ടാ ഇവിടെ എന്തൊക്കെ സാധനങ്ങളാണ് മെയിനായിട്ടുള്ളത്?
നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് മണ്ണിന്റെ പ്രോഡക്റ്റുകളാണ്.
മണ്ണിന്റെ
മണ്ണിന്റെ എല്ലാ ഉൽപ്പന്നങ്ങളും, ചെടിച്ചട്ടികൾ, ഇന്റീരിയർ ഡെക്കറേഷൻ പ്രോഡക്റ്റുകൾ, അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ പ്രോഡക്റ്റുകളും ഉണ്ട്.
ആ ആ
പിന്നെ നമ്മൾ വുഡിന്റെ ഇൻഡോർ പ്ലാന്റ് പോട്ടുകൾ, അങ്ങനത്തെ ഐറ്റംസുകൾ, പിന്നെ ഡെക്കറേഷൻ ചെയ്യാൻ പറ്റുന്നതും നമ്മൾ നിത്യോപയോഗത്തിന് ഉപയോഗിക്കുന്ന പാത്രങ്ങൾ, എല്ലാ പ്രോഡക്റ്റുകളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
എല്ലാം ഉണ്ട്. ആ ആ ഇവിടുന്ന് സ്റ്റോളിൽ നിന്ന് എങ്ങനെ ഓഫറിൽ വാങ്ങാൻ പറ്റുമോ?
ആ സ്റ്റോളിൽ നമ്മൾ കൊടുക്കുന്നത് മാക്സിമം ഓഫറിലാണ് നമ്മൾ കൊടുക്കുന്നത്.
മാക്സിമം ഓഫറിലാണ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് കഴിയണതിന് മുമ്പ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓഫറിൽ കുറേ സാധനങ്ങൾ മേടിക്കാം.
എന്തായാലും തീർച്ചയായിട്ടും മേടിക്കാം.
അപ്പോൾ അത് കഴിഞ്ഞ് റിയൽ ഗ്രെയിൻസ്, നല്ല ഹൈബ്രിഡ് വിത്തൊക്കെ നമുക്ക് ഓഫറിൽ നമുക്കിവിടെ വാങ്ങാൻ പറ്റും.
ഇത് ഞങ്ങൾ മെയിനായിട്ട് സപ്ലൈ ചെയ്യുന്നത് ഹൈബ്രിഡ് വിത്തുകളാണ്.
ആ
അതിൽ രണ്ട് കമ്പനീൻ്റെ ഓൾ കേരള ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ആണ് ഞങ്ങൾ.
ആ ആ
ഇഷ എന്ന് പറയുന്ന ഹൈദരാബാദ് ബേസ്ഡ് ആയിട്ടുള്ള കമ്പനിയും അതുപോലെ തന്നെ യൂണിസം എന്ന് പറയുന്ന കർണാടക ബേസ്ഡ് ആയിട്ടുള്ള കമ്പനി.
ആ ആ ആ
ഓക്കെ, അതിന്റെ വലിയ പാക്കറ്റുകളാണ് ഈ കാണുന്നത്.
ആ
ഇത് വലിയ കർഷകരെ ഉദ്ദേശിച്ചിട്ടുള്ള അതാണ്.
ആ ആ
പിന്നെ അതിന്റെയൊക്കെ കിച്ചൺ ഗാർഡൻ പാക്കറ്റ്സ് ആണ് ഈ സൈഡിൽ കാണുന്നത്.
എല്ലാം ഹൈബ്രിഡാണ്.
എല്ലാം ഹൈബ്രിഡ് ആണ്. പിന്നെ ചീരൊക്കെ വരുന്നുണ്ട്. അത് സാധാരണ നാടൻ ചീരകൾ മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ അപ്പൊ നാടൻ ചീര, അതായത് നാടൻ വിത്തുണ്ട്, ഹൈബ്രിഡ് വിത്തുണ്ട്, രണ്ടും ഉണ്ടല്ലേ?
രണ്ടും ഉണ്ട്. ആ നെയ്ക്കുമ്പിളൊക്കെ ഉണ്ട് ഇപ്പൊ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ചേട്ടാ എങ്ങനെ ഇതില് ഇപ്പൊ സ്റ്റോളിൽ നമ്മൾ അല്പം ഓഫറിലല്ലേ കൊടുക്കണേ?
അതെ അതെ തീർച്ചയായിട്ടും. കാരണം വെച്ചാൽ ഇപ്പൊ ഇതിനൊക്കെ എം ആർ പി മുപ്പത്തഞ്ച് രൂപയാണ് ഷോപ്പിലൊക്കെ വരുന്നത്.
ആ ആ
നമ്മളിവിടെ ഈ ഒരു എക്സിബിഷന്റെ ടൈമിൽ ഇരുപത് രൂപക്കാണ് കൊടുക്കുന്നത്.
ഇരുപത് രൂപയ്ക്ക്.
അതുപോലെ തന്നെ എല്ലാ വലിയ പാക്കറ്റിനൊക്കെ നമ്മൾ മാക്സിമം ഓഫറിലാണ് കൊടുക്കുന്നത്.
ആ ഓക്കെ. ഇത് പ്ലാൻ ലാപ്ടെക്കിന്റെ ഒരു സ്റ്റോളാണ്. ഇവിടെ നമുക്ക് ഒരുപാട് ജൈവവളമൊക്കെ വാങ്ങാൻ പറ്റും. അപ്പം നമുക്ക് എന്തൊക്കെ ജൈവവളമാണ് ഇവിടെ മെയിനായിട്ടുള്ളത്?
ജൈവവളം മെയിനായിട്ട് നമ്മൾ ചെയ്യണത് പിന്നെ ന്യൂട്രി മീൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വളമുണ്ട്. അതിൽ വരുന്നത് എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, ഓർഗാനിക് പൊട്ടാഷ്യം, ഓർഗാനിക് കാർബൺ തുടങ്ങിയിട്ടുള്ള പിന്നെ ഇതൊക്കെ അടങ്ങിയിട്ട് മിക്സ് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണിത്, ന്യൂട്രി മീൽ എന്ന് പറഞ്ഞിട്ടുള്ള പ്രൊഡക്റ്റ്.
ആ ആ
പിന്നെ ജൈവവളത്തിന് തന്നെ വരുന്നത് ന്യൂട്രി മിക്സ് ആണ്.
ഓക്കെ. ആ
ന്യൂട്രി മിക്സ് ആ ന്യൂട്രി മിക്സ് അതിൽ നാല് തരം പിണ്ണാക്കുകൾ വരുന്നുണ്ട്.
ന്യൂട്രി മിക്സ്. ആ ആ ആ
മരോട്ടി പിണ്ണാക്ക്, വേപ്പ് പിണ്ണാക്ക്, ആവണക്കം പിണ്ണാക്ക്, അതേപോലെ തന്നെ ഓർഗാനിക് പൊട്ടാഷ്യം, ഓർഗാനിക് കാർബൺ ഇതിലും വരുന്നുണ്ട്.
ആ
അതൊക്കെ കൂടെ പൊടിച്ചിട്ട് കമ്പോസ്റ്റ് ആക്കിയ ഒരു പ്രൊഡക്റ്റാണ് ന്യൂട്രി മിക്സ് എന്ന് പറയുന്നത്.
ആ
പിന്നെ കൂടാതെ അതിൽ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളത് പാക്ക് ചെയ്യുന്നതിന് മുമ്പായിട്ട് N P K solubilising bacteria എന്ന് പറഞ്ഞിട്ടുള്ള മൂന്ന് തരം ബാക്ടീരിയയും കൂടെ ആഡ് ചെയ്തിട്ട് ചെയ്യുന്ന ഒരു വളമാണ്.
ന്യൂട്രി മിക്സ്. ആ
അപ്പോൾ ഇത് പെട്ടെന്ന് പിടിച്ചെടുക്കാനൊക്കെ കഴിയുന്ന ഒരു വളമാണ് ന്യൂട്രി മിക്സ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ബയോമിക്സ്, ബയോമിക്സും ഇതേപോലെ തന്നെ പിന്നെ സൂക്ഷ്മജീവികളില്ല എന്നുള്ളൂ, കുറച്ച് കോസ്റ്റ് കുറച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു പിന്നെ ജൈവവളമാണ് ഈ ബയോമിക്സ് എന്ന് പറയുന്നത്. കമ്പോസ്റ്റ് ആയിട്ടുള്ള വളം തന്നെയാണ്.
ഓക്കെ.
പിന്നെ ഈ പി എൽ ടിയിൽ വരുന്ന വളങ്ങൾ എന്താ വെച്ചാൽ പിന്നെ നീം കേക്ക് വരുന്നുണ്ട്, ഫസ്റ്റ് ക്വാളിറ്റി നീം കേക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഫസ്റ്റ് ക്വാളിറ്റി എല്ലുപൊടി വരുന്നുണ്ട്.
അപ്പോൾ ഇവിടെ നിന്ന് വാങ്ങുമ്പോൾ എന്തെങ്കിലും റിഡക്ഷൻസ് ഉണ്ടാവോ?
ആ ഉണ്ടാവും. നമ്മൾ പിന്നെ ഇപ്പൊ മേള അനുബന്ധിച്ചിട്ടുള്ള ആകുമ്പോൾ ഇവിടുന്ന് ഇവിടെ വന്നിട്ട് സാധനം നമ്മൾ കളക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് നമുക്ക് ചെറിയ റിഡക്ഷനൊക്കെ ആയിട്ട് കൊടുക്കാൻ പറ്റും.
ഓക്കെ. അപ്പോൾ മേളയോടനുബന്ധിച്ചിട്ടുള്ള ഒരു ചെറിയ റിഡക്ഷൻ ഉണ്ടാവും ഉണ്ടാവില്ലേ?
റിഡക്ഷൻ നമുക്ക് കൊടുക്കാൻ പറ്റും.
അപ്പോൾ മെയിനായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രോഡക്റ്റ് ഒക്കെ ഒന്ന് പരിചയപ്പെടാമല്ലോ അല്ലേ?
പ്രൊഡക്റ്റ് പരിചയപ്പെടാം.
അപ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും പ്രോഡക്റ്റ് ഉണ്ടോ ഇതല്ലാതെ?
ആ ഇതില് ജൈവവളത്തിന്റെ കൂടെ തന്നെ നമ്മൾ ബയോ സ്റ്റിമുലൻസും കൂടെ ചെയ്യുന്നുണ്ട്. അതായത് ഹോർമോൺ കാര്യങ്ങളൊക്കെ പൂവിടാൻ ഫ്ലവറിങ്ങിനുള്ള ഹോർമോൺ, അതേപോലെ തന്നെ റൂട്ടിംഗ് ഹോർമോൺ, വളർച്ചയ്ക്കുള്ള ഹോർമോൺ തുടങ്ങിയ ഹോർമോണുകളുണ്ട്.
ബയോ സ്റ്റിമുലൻസ് അല്ലേ? ആ ആ
ഇതേപോലെ തന്നെ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള കീടനാശിനികളും നമ്മളെ കമ്പനി ചെയ്യുന്നുണ്ട്.
ആ
ഇപ്പോൾ നമ്മളിവിടെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടില്ല എന്നുള്ളൂ.
ആ
പക്ഷെ കീടനാശിനി ജൈവ അല്ലാത്ത കീടനാശിനികൾ തന്നെ കമ്പനി ചെയ്യുന്നുണ്ട്. സ്ഥാപനം വരുന്നത് മഞ്ചേരിയിലാണ്. നമ്മളെ ഓഫീസ് വരുന്നത് വി പി മാളിൽ തേർഡ് ഫ്ലോറിലാണ് നമ്മുടെ സ്ഥാപനം വരുന്നത്, ഓഫീസ് വരുന്നത്.
ആ
വെട്ടുകാട്, കൊണ്ടോട്ടി വെട്ടുകാടാണ് നമ്മളെ ഗോഡൗണും കാര്യങ്ങളൊക്കെ വരുന്നത്.
പിന്നെ ത്രീ സ്റ്റാർ മിഷനറീസിൻ്റെ ഒരു സ്റ്റോളാണ്. ചേട്ടാ, ഈ മെഷീൻ എന്താണ് ചേട്ടാ?
ഇത് നമ്മളെ കേരളത്തിൽ തന്നെ പ്രൊഡക്ഷൻ എടുക്കുന്ന ഒരു എയർ പമ്പ് ഡീഹൈഡ്രേറ്റർ.
ആ
ഇത് ഞങ്ങളുടെ സ്വന്തം ത്രീ സ്റ്റാറിൻ്റെ മാത്രമുള്ളൊരു പ്രൊഡക്റ്റാണ്.
ആ ആ
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മളൊരു ഡീഹൈഡ്രേറ്റർ എന്ന് പറയുമ്പം ഒന്നെങ്കിൽ ഹീറ്റ് കൊടുത്തിട്ടായിരിക്കും അത് വർക്ക് ചെയ്യുന്നത്.
ആ ആ
നമ്മൾ ഇതിൻ്റെ സിസ്റ്റം വെച്ചാൽ ഇത് എയർ കൊടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ വാട്ടർ മോളിക്യൂൾസിനെ വലിച്ച് വെളിയിൽ കളഞ്ഞിട്ട് വേപ്പറൈസ് ചെയ്ത് കളയുന്ന ഒരു സിസ്റ്റമാണ് എയർ പമ്പ് ഡീഹൈഡ്രേറ്റർ.
ആ ആ ആ
നമ്മൾ ഏതൊരു പ്രൊഡക്റ്റ് എടുത്ത് നമ്മൾ ഡീഹൈഡ്രേറ്റ് ചെയ്താലും നമുക്ക് അതേ കളറും അതേ ടേസ്റ്റും നമുക്ക് കിട്ടും.
ആ
ഒരു വർഷം കഴിഞ്ഞിട്ടാണ് നമ്മളത് തിരിച്ച് വെള്ളത്തിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അതേപോലെയുള്ള ഔട്ട്പുട്ട് കിട്ടും.
ആ
നമ്മുടെ നാട്ടിൽ ഇന്ന് നിലവിലുള്ള എയർ പമ്പിന് പകരമുള്ളത് ഹീറ്റ് പമ്പ് എന്നുള്ള ചൈനക്കാരൻ്റെ ഒരു ടെക്നോളജി മാത്രമേ ഉള്ളൂ.
ഉം ഉം.
അതിന് ഇക്വലൻ്റായിട്ട് ഞങ്ങൾ എഞ്ചിനീയേഴ്സ് ഞങ്ങൾ ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു ടെക്നോളജിയാണ് എയർ പമ്പ് ഡീഹൈഡ്രേറ്റർ എന്ന് പറയുന്നത്.
ആ
ഇതിന് കറണ്ട് ചാർജ് ഇപ്പോൾ കമ്പാരിറ്റീവ്ലി വളരെ കുറവാണ്.
ആ ആ
പിന്നെ ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ ഷെൽഫ് ലൈഫ് ഭയങ്കര കൂടുതലാണ്.
ഓ,
അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് പാവയ്ക്ക
ഇത് പാവയ്ക്ക. ഓക്കെ. അപ്പൊ ഇത് നമുക്ക് വെള്ളത്തിൽ ഇടുവാണെങ്കിൽ തോരനാക്കാം അല്ലേ? എന്ത് വേണോ ചെയ്യാം.
എല്ലാം അതെ, റെഡി ടു ഈറ്റ് എന്നുള്ള പരിപാടിയില്ല. കാരണം ഇനിയുള്ള കാലത്തെ പുതിയ സർവേ അനുസരിച്ച് കേരളത്തിലെ വീട്ടമ്മമാരൊന്നും രാവിലെ എണീറ്റ് അവിയലും സാമ്പാറൊന്നും വേട്ടി arinju ഉണ്ടാക്കുകയല്ല. ഇപ്പൊ ഫോറിനിൽ എന്താണോ അത് അഡോപ്റ്റ് ചെയ്യാനേ ശ്രമിക്കത്തുള്ളൂ. അപ്പൊ ഇങ്ങനത്തെ ഒരു മിഷൻ വെച്ചിട്ട് നമുക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റായിട്ട് നമുക്ക് ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ പറ്റും.
അങ്ങനെ നമുക്ക് ഒരുപാട് സ്റ്റാളുകൾ നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും. ചക്കിലാട്ടി എണ്ണ, അലങ്കാര കോഴികൾ, കിഴങ്ങ് വർഗ്ഗങ്ങൾ.
കാർഷിക മേഖലയിൽ കാർഷിക പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി അതിൻ്റെ വരുമാനം വർദ്ധിപ്പിച്ചുകൊണ്ട് മാത്രമേ ഈ മേഖലയിൽ നിൽക്കുന്ന കർഷകർക്ക് സ്ഥായിയായിട്ട് ഈ സംരംഭങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് കഴിയുകയുള്ളൂ. സംസ്ഥാന സർക്കാരും കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും ഇത്തരത്തിലുള്ള ഒരു കാഴ്ചപ്പാടുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇത്തരത്തിൽ കാർഷിക മേഖലയിൽ നിലനിൽക്കുന്ന വ്യക്തികളുടെയും അതുപോലെ തന്നെ സംരംഭകരുടെയും അവരുടെ ഉൽപ്പന്നങ്ങൾ പരിചയപ്പെടുത്തുന്നതിനും അതുവഴി ഒരു പുതിയ ഒരു കാർഷിക അവബോധം ഈ മേളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സന്ദർശിക്കുന്ന ആളുകൾക്ക് ലഭ്യമാക്കുന്നതിനും കൂടിയിട്ട് ഇത് ഉപകരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുള്ള കൊണ്ടോട്ടി ബ്ലോക്കിലെ അസിസ്റ്റന്റ് ഡയറക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരെയും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണസമിതി ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളെയും എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
പിന്നെ ഒരു സുഷാസ് ഫുഡിന്റെ ഒരു സ്റ്റോളാണ്. അപ്പൊ ഇവിടെ ഒരുപാട് പ്രോഡക്റ്റുകളുണ്ട്. ബ്രോ, ഇവിടെ എന്തൊക്കെയാണ് മെയിൻ ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ?
നമുക്ക് മെയിനായിട്ട് നോക്കുന്നത് എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിച്ചെണ്ണ, മരച്ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, സ്റ്റീൽ ചെക്കിലാട്ടിയ വെളിച്ചെണ്ണ, പണ്ടൊക്കെ നമ്മൾ
മരച്ചക്കുണ്ട്, സ്റ്റീൽ ചെക്കും ഉണ്ടല്ലേ?
ഇതൊരു കൃഷിക്കൂട്ടത്തിൻ്റെ പ്രോഡക്റ്റാണ്. വെർജിൻ കോക്കനട്ട് ഓയിൽ അല്ലെങ്കിൽ വെന്ത വെളിച്ചെണ്ണ എന്ന് പറയുന്ന സാധനം. പിന്നെ അവർ ഇതുകൊണ്ടുണ്ടാക്കുന്ന ഒരുപാട് പ്രോഡക്ട്സ് കൂടെ ഉണ്ട്. നമുക്കതുകൂടെ ഒന്ന് കാണാം.
നമുക്ക് മെയിനായിട്ട് ഇന്ന് നമ്മൾ ചെയ്യണത് വെർജിൻ കോക്കനട്ട് ഓയിലാണ്.
ആ ആ
നമ്മൾ വെന്ത വെളിച്ചെണ്ണയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് പിന്നെ ഹെയർ ഓയിലുണ്ട്, ഹെയർ ഓയിലുണ്ട്.
ഹെയർ ഓയിൽ അല്ലേ?
അതേപോലെ തന്നെ virgin coconut oil cold processing ഉണ്ട്.
ആ
അതേപോലെ ടെർമറിക് ഓയിലുകളുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്.
ആ ആ
പിന്നെ നമ്മൾ സ്പെഷ്യലായിട്ട് ചെയ്യുന്നത് കമ്പത്തിൻ്റെ കമ്പം പുട്ടുപൊടി ചെയ്യുന്നുണ്ട്.
കമ്പം എന്ന് പറഞ്ഞാൽ ചോളം, അതാണോ?
ചോളം, അതെ അതെ. നമ്മൾ കമ്പം നുറുക്ക്, ഇതാണ് സാധനം.
ആ ആ
ഇതിൻ്റെ നുറുക്ക് ഇത് നമുക്ക് പായസം വെക്കാനും പിന്നെ കഞ്ഞി വെക്കാൻ ഇതിനൊക്കെ ഉപയോഗിക്കും.
ആ
നമ്മൾ നാച്ചുറലായിട്ട് നമ്മുടെ നാട്ടിൽ തന്നെ കൃഷി ചെയ്താണ്, ജൈവവളം ഉപയോഗിച്ച് കൃഷി ചെയ്താണ് ചെയ്യുന്നതാണ്.
ആ ആ ആ ആ
അതിൻ്റെ കമ്പത്തിൻ്റെ പുട്ടുപൊടി ഉണ്ട്.
ആ
പിന്നെ അതുപോലെ തന്നെ കമ്പപ്പൊടിയുണ്ട്, പത്തിരിപ്പൊടി. സാധാരണ രൂപത്തിൽ നമ്മൾ ചെയ്യുന്ന മാതിരി ഷുഗറുകാർക്ക് എല്ലാവർക്കും ഒരു കുഴപ്പമില്ലാതെ നമുക്ക് പത്തിരിപ്പൊടിയൊക്കെ ഇട്ട് കഴിക്കാൻ പറ്റുന്നതാണ്.
പത്തിരിപ്പൊടി. ആ ആ ആ ആ
പിന്നെ നമ്മൾ ആയുർവേദിക് സോപ്പുകളുണ്ട്, അലോ ആ അലോവേര ഉണ്ട്, താളി സോപ്പുണ്ട്, അതുപോലെ ടെർമറിക് സോപ്പുകളുണ്ട്, അങ്ങനെ നാലഞ്ച് സോപ്പുകളുണ്ട്.
സോപ്പല്ലേ? ആ
ശുദ്ധമായ പശുവിൻ നെയ്യുണ്ട്.
ആ
മേളയുടെ ഭാഗമായിട്ട് നമുക്ക് സാധാരണ ഇതിൽ അറുന്നൂറ് രൂപയാണ്. ഇപ്പോൾ നമുക്ക് ഇതിന് മേളയുടെ ഭാഗമായിട്ട് നമുക്ക് അഞ്ഞൂറ് രൂപ കൊടുക്കാൻ പറ്റും.
ആ
പിന്നെ ഇതിന് പുറമെ മൺപാത്രങ്ങളും അതുപോലെ തന്നെ കാർഷിക ഉപകരണങ്ങൾ, ഇതൊക്കെ ഇവരുടെ സ്റ്റോളിലുള്ള ഓഫറും അതിനപ്പുറം പ്രത്യേക സ്കീമിൽ നമുക്ക് വില കുറച്ച് വാങ്ങാൻ പറ്റുന്ന സൗകര്യമൊക്കെ ഇവിടെയുണ്ട്.
കൃഷിവകുപ്പ് മുഖേന നടപ്പിലാക്കുന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയായ ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതിയുടെ ഭാഗമായിട്ട് സംസ്ഥാനത്തെ എല്ലാ ബ്ലോക്കുകളിലും കിസാൻ മേളകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് കൊണ്ടോട്ടി ബ്ലോക്കിന്റെ ബ്ലോക്കിൽ ഈ വർഷം കിസാൻ മേള സംഘടിപ്പിച്ചത്. കഴിഞ്ഞ വർഷം നടത്തിയ വിപുലമായ കിസാൻ മേളയിൽ നിന്നുള്ള ഊർജ്ജം ഉൾക്കൊണ്ടുകൊണ്ടാണ് കൊണ്ടോട്ടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ അകമഴിഞ്ഞ ഒരു സഹകരണത്തോടു കൂടി അവരുടെയും കൂടെ ഫണ്ടിന്റെ ഫണ്ട് കൂടെ ലഭ്യമാക്കിക്കൊണ്ടാണ് ഇത്രയും വിപുലമായ രീതിയിൽ ഈ കിസാൻ മേള ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ മേള ഇത്ര വിപുലമായി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ള കൊണ്ടോട്ടി കൃഷി വകുപ്പ് ഉദ്യോഗ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടറുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ ഇതിനുവേണ്ടി സഹായം ചെയ്തിട്ടുള്ള കൊണ്ടോട്ടി ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി, ഇതുമായി സഹകരിക്കുന്ന എല്ലാ കർഷകർക്കും കർഷക സംരംഭകർക്കും എല്ലാ അഭിനന്ദനങ്ങളും അർപ്പിക്കുന്നു.
അപ്പോൾ ഇത് ചിറയിൽ ഗാർഡൻ്റെ ഒരു സ്റ്റോളാണ്. ഇവിടെ ഡ്രമ്മിൽ തന്നെ ഇപ്പൊ തന്നെ ചക്ക ചിപ്പുണ്ട്. ബ്രോ, ഇതെന്താണ് ഈ ഡ്രമ്മിൽ തന്നെ ചക്ക ചിക്കാണല്ലോ ഇപ്പോഴും?
ഇത് വിയറ്റ്നാം സൂപ്പർ ഏർലി എന്ന് പറഞ്ഞൊരു ഇനാണ്.
ആ
ഇനത്തിന്റെ പ്രത്യേകത വെച്ചാൽ ഷോർട്ട് വെറൈറ്റി ആയിരിക്കും. അപ്പൊ നമുക്ക് അധികം ഹൈറ്റ് പോവില്ല.
ആ ആ
അതുപോലെ തന്നെ ഇത് ഒന്നര വർഷം മുതൽ കായ്ച്ചു തുടങ്ങും. ഈ തൈയിന് ഒന്നേ മുക്കാൽ വർഷം പ്രായമുള്ളൂ, രണ്ടു വർഷം ആയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ലാസ്റ്റിലുണ്ടാക്കിയ തൈയാണിത്.
ആ ആ ആ ആ
രണ്ടായിരത്തി ഇരുപത്തിനാലായാലേ ഇതിന് രണ്ടു വർഷം തികയുള്ളൂ.
ഇതിപ്പോ ഡ്രമ്മിലിരുന്നിട്ട് കായ്ക്കാൻ തുടങ്ങിയില്ലേ?
അതെ, ഡ്രമ്മിൽ കായ്ച്ചാണ്, നമ്മൾ തന്നെ ഉണ്ടാക്കിയ തൈകളാണ്.
ആ ആ
ഇത് ഡ്രം, ഇത് ഷോർട്ട് വെറൈറ്റിയാണ്. ഇത് ആറു മാസം കൊണ്ട് ഏഴ് ഒരു മാസം ഒരു വർഷം ആകുമ്പോൾ അതിനെ പൂട്ടൊക്കെ തുടങ്ങും. അപ്പൊ ആദ്യത്തെ കളഞ്ഞ് നല്ലതൊക്കെ മാത്രം നിർത്തിയിട്ട് ഒരു ഇതൊരു ഒന്നര ഒന്നേ മുക്കാൽ വർഷമായിട്ടുള്ളൂ.
ആ ആ
ഷോർട്ട് വെറൈറ്റിയാണ്. അതുപോലെ ഓഫ് സീസണിലും കായ്ക്കും. അതായത് ഈ ഒരു വർഷം രണ്ടു വട്ടം മൂന്ന് വട്ടം വരെ കായ്ച്ചിട്ട് ഇത് കിട്ടും ഇതിൽ നിന്ന് ചക്ക.
ആ ആ വിയറ്റ്നാം മേളയില്ലേ? ഓക്കെ, ഇത് വേറെ വേറെ ചക്കയുണ്ടോ?
അതെ അതെ, വിയറ്റ്നാം ഏർലി. ആ ഉണ്ട്, നമുക്ക് വിയറ്റ്നാം, അതും വിയറ്റ്നാം ഏർലി പെട്ടത് തന്നെയാണ്.
ആ
പിന്നെ നമുക്ക് വേറെ റെഡ് ജാക്ക് ഉണ്ട് നമ്മുടെ കയ്യിൽ. അതുപോലെ തന്നെ കമ്പോഡിയനൊക്കെ ഉണ്ട്. കമ്പോഡിയൻ ഇതുപോലെ തന്നെ നേരത്തെ കഴിക്കുന്നത് ഞങ്ങളാണ്. ഇത് നമുക്ക് പല ചക്കകൾ വരുന്നുണ്ട്. ഇത് കമ്പോഡിയനാണ്, അത് സിന്ദൂർ വരിക്ക് വരുന്നുണ്ട്.
ആ
അവിടെ നമുക്ക് റെഡ് ജാക്ക് വരുന്നുണ്ട്, സീഡ്ലെസ് വരുന്നുണ്ട്, സിംഗപ്പൂർ വരുന്നുണ്ട്.
സീഡ്ലെസ് എന്ന് പറഞ്ഞാൽ ചക്കക്കുരു ഇല്ലാത്ത ചക്കയാണ്,
അപ്പൊ അതൊരു ചക്കയിൽ വളരെ തുച്ഛമായ കുരു ഉണ്ടാവുള്ളൂ. ആ തുച്ഛമായ കുരു, ചെറുതില്ലാത്ത വരാം.
തുച്ഛമായല്ലേ? ആ ഓക്കെ. ആ ആ
അതാണ് സീഡ്ലെസ് ചക്ക വരുന്നത്. സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കുകയാണ്. നമുക്ക് സ്വന്തമായിട്ട് ഗ്രാഫ്റ്റിംഗ് യൂണിറ്റ്, ബഡ്ഡിങ് യൂണിറ്റും ലൈസൻസും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ
നമുക്ക് തന്നെ ബഡ്ഡേഴ്സും ഗ്രാഫ്റ്റേഴ്സും ഉണ്ട്. അതുകൊണ്ട് അത് മാത്രമേ ചെയ്യുന്നുള്ളൂ.
ഓ ഓക്കെ.
വെസ്റ്റേൺ ട്രീ കളക്ഷൻ തുടങ്ങിയിട്ടുണ്ട്.
ആ
അടുത്ത വർഷത്തോടു കൂടി നമുക്ക് എടുക്കാൻ കഴിയുള്ളൂ. ഇപ്പൊ കായ്ച്ചു തുടങ്ങുന്നേ ഉള്ളൂ, പൂവൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുള്ളൂ.
ആ ആ
അതുകൊണ്ട് ഇപ്പൊ നമ്മുടെ നാട്ടിൽ നമ്മുടെ കാലാവസ്ഥയിൽ മാത്രം കായ്ക്കുന്ന ഐറ്റംസ് ആയ പഴയ ഇനങ്ങളായിട്ടുള്ള ഓളർ മാങ്ങ, വെള്ളരി മാങ്ങ, പേരക്ക മാങ്ങ, അങ്ങനെ നമ്മുടെ നാട്ടിൽ കായ്ച്ചു ഉറപ്പ് വരുത്തിയിരുന്ന പഴയതിന്റെ കളക്ഷൻ കോമാങ്ങ വരെ നമ്മുടെ കയ്യിലുണ്ട്.
ആ ആ ആ ഓ ഓക്കെ. ആ
അപ്പൊ നമ്മൾ പഴയ നഷ്ടപ്പെട്ടു പോയി എന്ന് ഉറപ്പായിട്ടുള്ള ഐറ്റംസ് തിരിച്ചെടുക്കാനുള്ള ശ്രമം കൂടി നമ്മൾ ഇതിലൂടെ നടത്തുന്നുണ്ട്.
ഓക്കെ. തെങ്ങിൻ്റെ കുറേ വെറൈറ്റീസ് ഉണ്ടല്ലോ.
തെങ്ങ് നമ്മുടെ ഇപ്പം മെയിനായിട്ട് മൂന്നാണ്. അതിൽ കുറ്റ്യാടിയാണ് കാര്യമായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. കാരണം കർഷകന് ആദായം കിട്ടുന്ന ഒന്ന് കുറ്റ്യാടിയിൽ നിന്നാണ്.
ആ
പിന്നെ കൂടാതെ ഗംഗാ ബോണ്ടോ മലേഷ്യൻ ഗ്രീനും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഇവിടെ സെയിലിന് അത് കൊണ്ടുവന്നിട്ടുണ്ടോ അത്?
ആ ഉണ്ട്, കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ കുറ്റ്യാടിന്നാണ് വരുന്നത്.
ആ പിന്നെ ഇത് പപ്പായ ഏതാണത്?
ഇത് പപ്പായ നമ്മുടെ ഒരു ഫിലിപ്പൈൻ യെല്ലോ എന്ന് പറഞ്ഞ മോഡൽ പപ്പായാണ്. ഒരു മഞ്ഞ കളർ വരുന്നൊരു ആറുമാസം മാസം കായ്ക്കും.
ആ ആ ആ നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
കാണാനും ഭംഗിയുള്ള ഒരു പപ്പായയാണ്. നല്ല ടേസ്റ്റുള്ള പപ്പായയാണ്. ആ ടേസ്റ്റുള്ള പപ്പായ. ഇത് നമ്മുടെ ഇവിടെ തന്നെ നമ്മുടെ പുളിക്കലുള്ളൊരു ഒരാളുടെ വീട്ടിലുണ്ടായ ഒരു റയർ കളക്ഷനിൽ നമുക്ക് എടുത്ത് നമ്മൾ ചെയ്യുന്നൊരു പപ്പായയാണ്.
ഓക്കെ ഓക്കെ. ആ
അതുപോലെ തന്നെ പിന്നെ നമ്മുടെ കയ്യിൽ നമ്മൾ കാര്യമായിട്ട് ചെയ്യുന്നത് പ്ലാവും മാവും തെങ്ങും കവുങ്ങിലായിരുന്നു.
ആ
ഇപ്പം ഈ വർഷം കൂടെ നമ്മൾ എക്സ്പാൻഡ് ചെയ്താണ്.
ആ ആ
ഇതൊക്കെ നമ്മുടെ കയ്യിൽ മദർമരം ഉള്ളതാണ്, മറ്റേ നമ്മൾ വെച്ച് ഡെവലപ്പ് ചെയ്ത് വരുന്നേ ഉള്ളൂ.
ആ
നമ്മുടെ കയ്യിൽ നമുക്ക് ചെറിയ നമ്മുടെ എൺപത് മുതൽ നമ്മൾ വലിയ ഡ്രമ്മൊക്കെ ഒരു സെറ്റ് കൊടുക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ റേഞ്ചിലേക്കാണ്. ആ റേഞ്ചിലൊക്കെ മറ്റുള്ളവർക്ക് വലിയ തൈ പോലും കിട്ടുന്നില്ല.
ആ ആ
അതുപോലെ തന്നെ നമ്മൾ ചെറിയ തൈ അറുപത് എഴുപത് എൺപത് റേഞ്ചിലൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ മേള ഇപ്പോൾ വരുന്ന മൂന്ന് നാല് അഞ്ച് ആറ് ദിവസങ്ങളിൽ വരുന്ന നാല് ദിവസങ്ങൾ കൂടെ ഉണ്ടാവുള്ളൂ. അപ്പൊ ആ ദിവസങ്ങളിൽ മാക്സിമം വരാൻ നോക്കുക. നമ്മളിവിടെ നമ്മുടെ തൈകളൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്ത് വാങ്ങാൻ ശ്രമിക്കുകയും ചെയ്യാം. അതിനനുസരിച്ച് നമുക്ക് വിലകളും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരാവുന്നതാണ്.
എന്തായാലും ഇതൊരു സൂപ്പർ കാർഷിക മേളയാണ്. കർഷകർക്ക് ഒരുപാട് പ്രയോജനമുള്ളൊരു കാർഷിക മേള തന്നെയാണത്. പിന്നെ ഇവിടെ വന്ന ആൾക്കാരുടെ അഭിപ്രായം ചോദിച്ചപ്പോഴും എല്ലാവരും വളരെ പോസിറ്റീവായിട്ടുള്ളൊരു മറുപടിയാണ് തന്നത്.
എങ്ങനെയുണ്ടായിരുന്നു കാർഷിക മേള?
എല്ലാ ഐറ്റംസും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
ആ ആ
അതിനോട് കൂടെ തന്നെ വളരെ മോട്ടിവേറ്റീവായ ക്ലാസ്സുകളും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
ആ
മെഷീനറികളും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ എക്സിബിഷൻ ഉണ്ട്.
ആ ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു കാർഷിക മേള?
വളരെ നല്ലൊരു കാർഷിക മേളയായിരുന്നു.
നിങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടോ?
ഏറ്റവും നല്ല ഒരു അനുഭവമാണ് ഇന്നുണ്ടായത്.
ആ
ഇത് നാട്ടുപച്ച കൊണ്ടോട്ടിയെ സംബന്ധിച്ചിടത്തോളം കർഷകർക്കൊരു ഉണർവുണ്ടാക്കാനും കാർഷിക മേഖലയിലേക്ക് കർഷകർക്ക് കടന്നു വരാനുമുള്ള ഒരു പ്രചോദനം നൽകുന്ന രീതിയിൽ തന്നെയാണ് ഇതിനെ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്.
ആ ഉം. അപ്പൊ എന്തായാലും കാർഷിക മേള നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
കാർഷികമേള കാർഷികമേള ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടു.
ആ
ഇഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, പുതിയ പുതിയ അനുഭവങ്ങൾ പങ്കുവെക്കാനും കൂടി ഇത് ഉപകരിക്കപ്പെട്ടിട്ടുണ്ട്.
എങ്ങനെ ഇഷ്ടപ്പെട്ടു? നമുക്ക് പ്രയോജനമുള്ള സ്റ്റാളൊക്കെ ഉണ്ടായിരുന്നു. ചേട്ടാ, എങ്ങനെയുണ്ട് കാർഷിക മേള? എങ്ങനെയുണ്ടായിരുന്നു?
കാർഷിക മേള നല്ല സൂപ്പർ കാർഷിക മേളയാണ്. ഈ വർഷം കൊണ്ടോട്ടി കൃഷി വകുപ്പും ബ്ലോക്ക് പഞ്ചായത്തും കൂടെ നടത്തുന്ന കാർഷിക മേള എല്ലാവരും വന്ന് കാണേണ്ട പരിപാടിയാണ്. അത്രയും സ്റ്റാളുകളുണ്ട്. ആ കഴിഞ്ഞ വർഷത്തിനാളും നല്ല സെറ്റപ്പായിട്ടാണ് പരിപാടികൾ നടക്കുന്നത്. പിന്നെ കൃഷിക്കാരൊക്കെ വന്നിട്ട് ഒരുപാട് സാധനങ്ങളുണ്ട്, ഇവർക്ക് പറ്റിയ ആയുധങ്ങളുണ്ട്, അതുപോലെ ഉപകരണങ്ങളുണ്ട്, അതുപോലെ വളങ്ങളുണ്ട്, പിന്നെ പച്ചക്കറി വിത്തുകൾ, എല്ലാ സാധനങ്ങളും ഇവിടെ ഇഷ്ടംമാതിരി കിട്ടാനുണ്ട്. അതുപോലെ തൈകൾ, വിത്തുകൾ. അപ്പോൾ എല്ലാവരും വന്ന് കാണുക. ഈ പ്രദേശത്തുള്ളൊരു ഉത്സവമാക്കി മാറ്റാൻ ഒരു മൂന്ന് ദിവസം കൂടെ ഉണ്ട് ഈ പരിപാടി. അപ്പോൾ എല്ലാവരും വന്ന് കാണുക.
അപ്പോൾ ഇത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. വളരെ നല്ലൊരു കാർഷിക മേളയാണ്. എല്ലാവരും വരിക, വന്ന് എൻജോയ് ചെയ്യുക. ആറാം തീയതി ശനിയാഴ്ച ഈ ഒരു പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. അതുകൊണ്ട് മാക്സിമം ആൾക്കാരിൽ എത്തിക്കാൻ വേണ്ടി ഈ വീഡിയോ ഒന്ന് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. ഇനിയും ഒരുപാട് സ്റ്റാളുകൾ കാണിക്കാനുണ്ട്. വീഡിയോ ലെങ്ത് ഒരുപാട് കൂടുന്നതുകൊണ്ടാണ് ഞാൻ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യണത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.